നിങ്ങളുടെ കരിയർ നിങ്ങൾ വിചാരിച്ച പോലെയല്ല പോകുന്നതെങ്കിൽ വിഷമിക്കണ്ട, നിങ്ങൾ ഒറ്റയ്ക്കല്ല. പലപ്പോഴും ഈ വഴിമാറ്റങ്ങളൊക്കെ ഒരു പരാജയമായിട്ടാണ് നമ്മൾ കാണാറ്, അല്ലേ? എന്നാൽ ആ ചിന്തയെ തന്നെ ചോദ്യം ചെയ്യുന്നൊരു പുസ്തകത്തെപ്പറ്റിയാണ് നമ്മളെന്ന് സംസാരിക്കാൻ പോകുന്നത്. ഈ വഴിമാറ്റങ്ങളെ എങ്ങനെ വിജയത്തിലേക്കുള്ള ചവിട്ടുപടികളാക്കാം എന്ന് നമുക്ക് നോക്കാം.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ കരിയർ ഒരു നേർരേഖ പോലെയാണോ മുന്നോട്ട് പോയത്? അതോ നമ്മൾ പ്ലാൻ ചെയ്യാത്ത ഒരുപാട് വളവും തിരിവുമൊക്കെയുള്ളൊരു വഴിയായിരുന്നോ? ഈ ഒരു ചോദ്യമാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ചർച്ചയുടെ എല്ലാം അടിസ്ഥാനം.
അപ്പോൾ ഈ വിഷയം നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. ആദ്യം ഈ നേതൃത്വത്തിന്റെ കോണിപ്പടികൾ എന്നൊക്കെയുള്ള പഴയ ഐഡിയ എന്താണെന്ന് കാണാം. പിന്നെ ഡിറ്റൂർ സിഇഒ എന്ന പുസ്തകത്തെ പരിചയപ്പെടാം, അതിലെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ. പിന്നെ ഏറ്റവും അവസാനം ഇതൊക്കെ നമുക്കെങ്ങനെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താമെന്നും നോക്കാം. അപ്പോൾ ശരി, നമുക്ക് ആദ്യ വിഷയത്തിലേക്ക് കടക്കാം. ഈ നേതൃത്വത്തിന്റെ കോണിപ്പടി എന്ന മിഥ്യാധാരണ. എന്താണ് ശരിക്കും ഈ കാലഹരണപ്പെട്ട വിജയസങ്കല്പമെന്ന് പറയുന്നത്?
ഇപ്പോൾ നമ്മൾ സാധാരണ കേട്ടിട്ടുള്ളതെന്താ? കരിയർ എന്ന് പറഞ്ഞാൽ ഒരു കോണിപ്പടി കയറുന്നത് പോലെയാണ്, പടിപടിയായി മുകളിലേക്ക്, അല്ലേ? പക്ഷെ ശരിക്കുള്ള ജീവിതം അങ്ങനെയാണോ? ഒരിക്കലുമല്ല. യാഥാർത്ഥ്യമെന്ന് പറയുന്നത് ഒരുപാട് വളവും തിരിവും നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങളുമൊക്കെ നിറഞ്ഞൊരു വഴിയാണ്. എനിക്കുറപ്പാണ് നമ്മളിൽ പലർക്കും ഇതായിരിക്കും അനുഭവം.
നമ്മളെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്താണെന്നാൽ, ഈ നേർവഴിയിൽ നിന്ന് എങ്ങോട്ടെങ്കിലും ഒന്ന് മാറിയാൽ അതൊരു പരാജയമാണ്, ഒരു തിരിച്ചടിയാണ് എന്നൊക്കെയാണ്, അല്ലേ? പക്ഷേ അതൊരു പക്ഷേ അങ്ങനെയല്ലെങ്കിലോ? ഈ ഒരു ചിന്തയാണ് നമ്മളിവിടെ ചോദ്യം ചെയ്യുന്നത്. അപ്പോ ഇവിടെയാണ് നമ്മളിന്ന് സംസാരിക്കുന്ന പുസ്തകത്തിന് പ്രസക്തി വരുന്നത്. വഴിമാറി സഞ്ചരിച്ച സിഇഒ, അതായത് ഈ അപ്രതീക്ഷിതമായ തിരിവുകൾ എങ്ങനെയാണ് നല്ല നേതാക്കളെ ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞു തരുന്ന ഒരു വഴികാട്ടി. ഈ പുസ്തകത്തിന്റെ പ്രധാന ആശയം അല്ലെങ്കിൽ വഴിമാറ്റ സിദ്ധാന്തം എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. അതായത് നേതൃത്വം എന്ന് പറയുന്നത് ഒരു നേർരേഖയല്ല. നമ്മൾ ഈ പറയുന്ന വഴിമാറ്റങ്ങൾ അഥവാ ഡീറ്റൂറുകൾ, അവയാണ് ശരിക്കും നമ്മളെ വളർത്തുന്നത്, നമുക്ക് പുതിയ ഉൾക്കാഴ്ചകൾ തരുന്നത്. അതിലൂടെയാണ് യഥാർത്ഥ മൂല്യം ഉണ്ടാകുന്നത്.
ഇനി ഏത് പുസ്തകത്തിനുമുള്ളതുപോലെ ഇതിനും ചില നല്ല വശങ്ങളും ചില പരിമിതികളുമുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയൊരു കരുത്ത് എന്ന് പറയുന്നത് ഇതിലെ അനുഭവകഥകളാണ്. വളരെ റിയലാണ്. പക്ഷെ ഒരു പരിമിതി എന്താണെന്ന് വെച്ചാൽ ഇത് കൂടുതലും എഴുതിയ ആളുടെ സ്വന്തം യാത്രയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ ഇതിലെ പാഠങ്ങൾ എല്ലാവർക്കും അതേപോലെ പ്രായോഗികമാകണം എന്നില്ല.
ഓക്കെ, ഇനി നമുക്ക് കുറച്ചുകൂടി പ്രായോഗികമായ കാര്യങ്ങളിലേക്ക് വിടാം. പുസ്തകത്തിൽ പറയുന്ന മൂന്ന് പ്രധാനപ്പെട്ട തിരിവുകൾ, സാധാരണ ലീഡേഴ്സ് വരുത്തുന്ന ചില തെറ്റുകൾ എങ്ങനെ തിരുത്താമെന്ന് നോക്കാം.
ഇതൊന്ന് നോക്കൂ. നേതാക്കൾ സാധാരണ വരുത്തുന്ന ചില തെറ്റുകളും ഈ വഴിമാറ്റം എന്ന ആശയം വെച്ച് അതെങ്ങനെ ശരിയാക്കാമെന്നതും. ആദ്യത്തെ തെറ്റ്, നമ്മുടെ സ്ഥാനപ്പേരാണ് നമ്മുടെ ഐഡന്റിറ്റി എന്ന് ചിന്തിക്കുന്നത്. പക്ഷേ പുസ്തകം പറയുന്ന തിരുത്തൽ ഇതാണ്: നിങ്ങളല്ല നിങ്ങളുടെ ജോലി. രണ്ടാമത്തേത്, എല്ലാ പ്രശ്നവും തനിയെ ശരിയാക്കാൻ നോക്കുന്നത്. അതിനുള്ള പരിഹാരം, എല്ലാം ശരിയാക്കാൻ ശ്രമിക്കരുത്. പിന്നെ പിൻഗാമികളെ വളർത്താതിരിക്കുന്നത്. അതിന് പുസ്തകം പറയുന്നു, നിങ്ങളുടെ ഭാവി ബോസിനെ പരിശീലിപ്പിക്കുക. കൊള്ളാമല്ലേ?
ഈ ഒരു വാചകം വളരെ പ്രധാനപ്പെട്ടതാണ്. വ്യക്തിത്വവും സ്ഥാനപ്പേരും തമ്മിലുള്ള വേർതിരിവ്. ഇത് നമ്മളെ എപ്പോഴും നിലത്ത് നിർത്താൻ സഹായിക്കും. നമ്മുടെ ജോലി അല്ലെങ്കിൽ പദവിയെന്ന് പറയുന്നത് നമ്മുടെ ഒരു ഭാഗം മാത്രമാണ്, നമ്മൾ അതല്ല. ഇത് മനസ്സിലാക്കിയാൽ തന്നെ പകുതി പ്രശ്നങ്ങൾ തീരും. പുസ്തകത്തിലെ മറ്റൊരു കിടിലൻ ഐഡിയയാണ് നിങ്ങളുടെ 80/20 ആളുകളെ തിരഞ്ഞെടുക്കുക എന്നത്. നമ്മൾ 80-20 റൂൾ കേട്ടിട്ടുണ്ടല്ലോ. നമ്മുടെ 20% ജോലികളാണ് 80% റിസൾട്ട് തരുന്നത്. അതുപോലെ ഏറ്റവും കൂടുതൽ മൂല്യമുണ്ടാക്കുന്ന ആളുകളിലും ടാസ്കുകളിലും നമ്മുടെ ഊർജം ഫോക്കസ് ചെയ്യുക, അതാണ് പ്രധാനം. അപ്പോ ഇതൊക്കെ നല്ല ആശയങ്ങളാണ്. പക്ഷെ വെറുതെ കേട്ടിരുന്നാൽ മതിയോ? പോരാ. ഈ ഉൾക്കാഴ്ചകളെ എങ്ങനെ നമുക്ക് പ്രവൃത്തിയിലേക്ക് മാറ്റാമെന്ന് നോക്കാം. നിങ്ങൾക്കുള്ള ഒരു ആക്ഷൻ പ്ലാനിലേക്ക് പോകാം. ശരിക്കും ഒരു പുസ്തകം നല്ലതാണോ എന്ന് തീരുമാനിക്കുന്നത് അത് വായിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് തുടങ്ങാൻ വേണ്ടിയിട്ട് ഇതാ ഒരു സിമ്പിൾ പ്ലാൻ.
ഇത് വളരെ ലളിതമായ 5 സ്റ്റെപ്പുകളാണ്. 1. ചിന്തിക്കുക, അതായത് സ്വയം ഒന്ന് വിലയിരുത്തുക. 2. മുൻഗണന നൽകുക, എന്താണ് പ്രധാനമെന്ന് തീരുമാനിക്കുക. 3. ശാക്തീകരിക്കുക, അതായത് ടീമിന് ഉത്തരവാദിത്വം കൊടുക്കുക. 4. പരീക്ഷിക്കുക, പുതിയ കാര്യങ്ങൾ ചെയ്യാൻ പേടിക്കാതിരിക്കുക. അവസാനം ഇത് തുടർന്നുകൊണ്ടേയിരിക്കുക, ആവർത്തിക്കുക.
ഇപ്പോൾ ഇതിൽ രണ്ടാമത്തെ സ്റ്റെപ്പ് മുൻഗണന നൽകുക എന്നതിനെക്കുറിച്ച് കുറച്ചുകൂടി പറയാം. നിങ്ങളുടെ കരിയറിലുണ്ടായ വഴിമാറ്റങ്ങൾ ഏതൊക്കെയായിരുന്നു, അതിൽ നിന്ന് എന്ത് പഠിച്ചു എന്നൊക്കെ ഒന്ന് എഴുതി നോക്കുക. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വാല്യൂ കിട്ടുന്ന രണ്ടോ മൂന്നോ കാര്യങ്ങൾ ഏതാണെന്ന് കണ്ടുപിടിക്കുക. IIT 20 ആളുകളെ തിരിച്ചറിയുക. നിങ്ങൾക്ക് മറ്റൊരാളെ ഏൽപ്പിക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട ജോലി ഏതാണെന്ന് കണ്ടെത്തുക. ഇങ്ങനെ ചെയ്യുമ്പോൾ കാര്യങ്ങൾക്ക് കൂടുതൽ വ്യക്തത വരും. അവസാനമായി പറയാനുള്ളത് ഇതാണ്: യഥാർത്ഥ മാറ്റം വരുന്നത് വായിക്കുമ്പോഴല്ല, പ്രവർത്തിക്കുമ്പോഴാണ്. പുസ്തകങ്ങൾ നമുക്ക് വഴി കാണിച്ചു തരും. പക്ഷെ ആ വഴിയിലൂടെ നടക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. അതുകൊണ്ട് ഇതിലെ ഏതെങ്കിലും ഒരു ചെറിയ കാര്യമെങ്കിലും ജീവിതത്തിലൊന്ന് പരീക്ഷിച്ചു നോക്കുക. അപ്പോ ഞാൻ ഈയൊരു ചോദ്യത്തോടെ നിർത്തുകയാണ്. നിങ്ങൾ എടുക്കാൻ പോകുന്ന ആദ്യത്തെ ആ വഴിമാറ്റം, ആ ഡിറ്റൂർ എന്തായിരിക്കും?